ചേട്ടാ, രണ്ട് ഓറഞ്ച് ജ്യൂസ്.
ആ, രണ്ട് പഴംപൊരി. ചേട്ടാ, ഫിഷ് വേണം?
ദേ അവിടെ ഇരിപ്പുണ്ട്, എടുത്തോ.
ചേട്ടാ, രണ്ട് ജ്യൂസ്, രണ്ട് പഴംപൊരി, ഒരു പാക്കറ്റ് സിഗരറ്റ്. എത്രയാണ്?
200 രൂപ.
ആ.
Rupees 200 received on.
അത് ചേട്ടാ ചെയ്തിട്ടുണ്ട് കേട്ടോ.
ആ.
രണ്ട് ജ്യൂസ്, രണ്ട് പഴംപൊരി.
ആ.
Rupees 200.
ചേട്ടാ, 200 ഇട്ടിട്ടുണ്ട് കേട്ടോ.
On PhonePe.
ചേട്ടാ, ഏതാ ഇവന്മാര്?
എവിടെയുള്ളവന്മാരാന്നറിയാൻ പാടില്ല. രാവിലെ വൈകിട്ട് 400 രൂപയുടെ കച്ചവടമുണ്ട്.
400 രൂപ.
വാ, അവിടെ പോയിരിക്കാ. ഡെയിലി 400 രൂപ കഴിക്കാനൊക്കെ വല്ല മയക്കുമരുന്ന് വെച്ച് നോക്കിക്കോളൂ.
അതായിരിക്കും.
ചേട്ടാ, നമ്മൾ എടുത്തോട്ടാ.
ആ.
ചേട്ടാ, ചെയ്തിട്ടുണ്ട് കേട്ടോ.
ആ ആ. ദേ, ഒരു മിനിറ്റ് കേട്ടോ.
Rupees 600 received on.
ചേട്ടാ, മാറിപ്പോയി. അത് അൽഫാം മേടിക്കണ ഹോട്ടലിലേക്കുള്ളതാണ്.
600-ആ?
ചേട്ടാ, ഫിഷ് വേണം?
ആ, ദേ അവിടെ ഇരിപ്പുണ്ട്, എടുത്തോ.
എത്രയാണ്?
200 രൂപ.
ആ.
Rupees 200 received on PhonePe.
അത് ചേട്ടാ ചെയ്തിട്ടുണ്ട് കേട്ടോ.
ആ.
ഓടിക്കോടാ.